ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
മിണ്ടിട്ട് ഇപ്പുറത്ത്. അപ്പൊ ദേ ഇന്ന് വൈകിട്ടൊക്കെ ആയി. ഞങ്ങള് രാവിലെ തന്നെ ഓരോ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് ഇപ്പൊ ഇരിക്കുകയാണ്. പെട്ടെന്നാണ് വൈകിട്ട് ചായക്ക് പ്രത്യേകിച്ചൊന്നും, അപ്പൊ നോക്കിയപ്പോ സാധനങ്ങളൊന്നും ഇല്ല കഴിക്കാനായിട്ട്. അപ്പൊ അമ്മ പറഞ്ഞു പെട്ടെന്ന് നമുക്കൊരു സാധനം ഉണ്ടാക്കാന്ന് പറഞ്ഞു. എന്താണ് അമ്മ ഉണ്ടാക്കാൻ പോണത്? ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞത് അരിപ്പൊടിയും ഈ തേങ്ങയുടെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ തേങ്ങയുടെ ബുദ്ധിമുട്ടൊക്കെ മാറി. ആ അപ്പൊ അതുകൊണ്ട് അയ്യോ പോരാട്ടാ
അതെ, അത് നമ്മുടെ മറ്റേ ചാനലിൽ എല്ലാരും കണ്ടിട്ടുണ്ടാവും. ആ അപ്പൊ അമ്മ ഇപ്പൊ ദേ എന്തോ എടുക്കാൻ പോയിക്കണ. അപ്പൊ ദേ തേങ്ങ നമ്മൾ കൊണ്ടുവന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയില്, മറ്റേ ചാനലിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ തേങ്ങ കൊണ്ടുവന്ന് അപ്പൊ നമുക്കിപ്പോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാമായി. അപ്പൊ ഇന്ന് അമ്മ അമ്മയുടെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് വേഗം തന്നെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പെട്ടെന്നൊരു തോന്നലിന് വന്നതാണ് ട്ടാ.
അന്ന്
തിരിച്ചെത്തി
അപ്പൊ ഉണ്ടാക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, കോഴിക്കട്ട അതാണ് ഉണ്ടാക്കുക.
വെച്ചിട്ടുണ്ട്. ആ കൊഴുക്കട്ട, നമ്മുടെ തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള കൊഴുക്കട്ട.
അങ്ങനെ എല്ലാവരും ഇവിടെ റെഡിയായിരിക്കണ്ട് കേട്ടതേ. തേങ്ങ അരണ്ടി വെച്ചിട്ടുണ്ട്, ശർക്കര ഉരുക്കിയതിരിപ്പുണ്ട്,
തേങ്ങയുണ്ട്, അതെ,
പിന്നെ ഏലക്കായ ജീരകവും.
ഏലക്ക, പിന്നെ പൊടികളും തേങ്ങയും. ആ തേങ്ങ കാണിച്ചല്ലോ അല്ലേ, ജീരകമുണ്ട്, പൊടിയും നമ്മുടെ അടുത്തുണ്ട്.
അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ പോയട്ടാ. ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും ഉള്ളെന്നിവിടെ, കണ്ണനില്ല, കണ്ണനും പോയി, ഇപ്പം ആരുമില്ല.
അതെ, ഉം വൈകിട്ട് വരുമ്പോഴത്തേക്കും കൊടുത്തു നോക്കാം.
ആ ഞങ്ങളപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരുന്ന് വർത്താനൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത് എന്തെന്നാണ് വൈകുന്നേരം ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. അപ്പം അന്ന് നമുക്കിത് ഇങ്ങനെ ചെയ്താലാ, കുറേ നാളെ ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പം അധികമൊന്നും ഉണ്ടാക്കണില്ല, കുറച്ച്
ക്യാൻറ്റീനിലും ഉണ്ടാക്കാറുണ്ടോ?
ഞാനൊരു ദിവസം ഉണ്ടാക്കാറുണ്ട്.
ദിവസം ഉണ്ടാക്കും.
ദിവസവും ഞാൻ ചെല്ലുമ്പോൾ കാലത്ത് അവർ ഈ കോഴിക്കട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേക്കും.
ഇന്നാളൊരിക്കൽ ആദ്യം കല്യാണം കഴിഞ്ഞ ആ തുടങ്ങിയ സമയത്ത് കൊണ്ടുവന്നിരുന്നു നമ്മള്, ക്യാൻറ്റീൻ തുടങ്ങിയ സമയത്തില്ലേ.
വീഡിയോയിൽ കാണും. ആ ക്യാൻറ്റീനിൽ അധികം ഉണ്ടാക്കും. എല്ലാ ടീച്ചർമാർക്കും സാറന്മാർക്കൊക്കെ ഇഷ്ടമാണ്. എണ്ണ പലഹാരമല്ലല്ല.
ആ
അപ്പോൾ കുറേ പേര് അത് മാത്രം ചോദിച്ചു വന്നവരുണ്ട്. അപ്പം ഇവിടെ ഞാൻ നേരത്തേക്ക് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം എനിക്ക് മടിയാവും ഒറ്റക്ക് അമ്മ ഉണ്ടാക്കാം. ഇപ്പം ശ്രുതി കൊണ്ടുള്ളപ്പോൾ രസമല്ല കഴിക്കാനാളുണ്ട്.
ഇപ്പൊ കഴിക്കാനും ആളുണ്ട്, കൂട്ടിനും ആളുണ്ട്.
അപ്പം അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കാന്ന് ഓർക്കണേണ്.
അതെ,
ഇതുണ്ടാക്കി നമ്മ ഉണ്ടാക്കാൻ കുഴക്കണയൊക്കെ കാണിക്കാട്ടോ.
കാണിക്ക. അപ്പൊ ഞാനിപ്പ വെള്ളം ഒരു നമ്മളുടെ ഇതില് കുറച്ച് വെള്ളമുള്ളൂ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
പൊടിയൊക്കെ എടുക്കണം. വെള്ളം ദേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ആ അത് ഉപ്പിട്ട് കുറച്ചുണ്ടാക്കണ്ട.
നമ്മൾ ഒരുപാട് ഉണ്ടാക്കണില്ല, കുറച്ച് നമുക്ക് എപ്പോ കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കണേണ്. അപ്പൊ അതിൻ്റെ അകത്ത്
ആ വെള്ളത്തിൽ ഇത്തിരി ഉപ്പിടണുണ്ട്,
കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് വെള്ളത്തിൽ.
കുറച്ച് ഉപ്പിടണുണ്ട്. പൊടിക്ക് നേരെ ഒരു ഉപ്പ് വേണം അല്ലേ. അപ്പം നമ്മളത് ഉണ്ടാക്കണം എങ്ങനെയൊക്കെയാണ്, നമുക്ക് കുഴക്കണം എങ്ങനെയൊക്കെയാണെന്ന് കാണിക്കാം.
അപ്പൊ അതൊക്കെ
എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ നമ്മളിത് ഉണ്ടാക്കണത് ഞങ്ങൾ കാണിക്കണം, അത്രേ ഉള്ളൂ.
അതെ.
നമ്മുടെ നമ്മ എങ്ങനെയാണ് എന്താ
എന്നാലും അറിയാത്തവര് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ലാസ്റ്റ് കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട് ഇപ്പൊ കുറച്ചായല്ല.
ഉം
അപ്പൊ അതില് മറ്റേ ഉലുകൊണ്ടേക്ക് ഉണ്ടാക്കിയപ്പോ കമന്റ് ഉണ്ടായിരുന്നു, അവരെന്തോ ഭയങ്കരമായിട്ട് നമ്മുടെ രണ്ട് ചാനലിൽ ഒരേ കമന്റ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടമാണ്.
ഉം
അപ്പൊ ഇനി എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് അമ്മ ചെയ്യും, അമ്മ എക്സ്പീരിയൻസ് ആയത് കാരണം അമ്മ ഫാസ്റ്റ് ആയിട്ട് ചെയ്യും, അപ്പൊ ചേച്ചി ഇത് റെസിപ്പി പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഉം ആ
ഇതിന്റെ ഉള്ളിലിടുന്ന സാധനങ്ങളൊക്കെ അപ്പൊ ഞാൻ പറഞ്ഞുതരാട്ടാ. അപ്പൊ
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാക്കാൻ ഇവിടെ മടിയാണ്. വേറെ ഒന്നുമല്ല, നമ്മളെ പണി ഇത് തന്നെയാണല്ലോ. നേരം വെളുത്ത് ഇവിടുന്ന് പോയാലും ക്യാൻറ്റീനിലും ഈ വറവ് വറക്കലും പൊരിക്കലും കടി ഉണ്ടാക്കലും ഒക്കെയാണല്ലോ.
ഉം
പിന്നെ എന്തെങ്കിലും വൈകുന്നേരം അവിടെ ഉണ്ടെങ്കിൽ എന്നാ രണ്ട കടിയൊക്കെ നമുക്ക് കൊണ്ടുവരികയും ചെയ്യും.
ഇന്നലെയൊക്കെ പഴം ഇന്നലെ അല്ലേ പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇന്നലെ പഴംപൊരി ഉണ്ടംപൊരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടംപൊരി. ഞാനേ പഴംപൊരി കണ്ടാ ഞാൻ പഴംപൊരി മാത്രമേ കാണുള്ളൂ. അത് കാരണം അമ്മ പഴംപൊരി എല്ലാ ദിവസവും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ.
അപ്പൊ അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ മടി. പിന്നെ ഇവിടെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ കുടുംബ യൂണിറ്റ്, കുടുംബശ്രീ ഒക്കെ ഇവിടെ കൂടുന്ന ദിവസമൊക്കെ ഞാൻ കടികൾ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. വാങ്ങിക്കൽ കുറവാണ്, നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ പിന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
പിന്നെ അമ്മ ഉണ്ടാക്കുമ്പോ പെട്ടെന്ന് കഴിയുകയും ചെയ്യോട്ടോ. അങ്ങനെ പരിചയക്കുറവല്ലല്ലോ, വേഗം വേഗം കാര്യങ്ങളും കഴിയും.
എനിക്ക് വേഗം ആവണം. എനിക്ക് ഇത്തിരി നേരം ഒക്കെ അടുക്കളയിൽ ഒരുപാട് നേരം ഇങ്ങനെ അടുക്കളയിൽ തന്നെ നിൽക്കണ ഇഷ്ടമല്ല. വേഗം ചെയ്യണം, അല്ലാതെ
കടികൾ പ്രത്യേകിച്ച് അതിലേലും സാധാരണ ഫുഡ് ഉണ്ടാക്കണേലും സ്പീഡിൽ കഴിയും.
അതെ.
അമ്മ വേഗം ഇടലും വേഗം ഇതൊക്കെ കഴിയും.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതിപ്പോ തന്നെ കഴിയും ഞങ്ങടാ.
ഇത് വേഗം കഴിയും. അമ്മ ഇപ്പോഴന്നെ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അമ്മ സെറ്റ് ആക്കണ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് കുഴക്കണതെന്ന് കാണിച്ചു തരാം. നമ്മള്
വെള്ളം തിളക്കേണ്ട താമസമുള്ളത്. വെള്ളം തിളക്കാൻ തുടങ്ങി പൊടി എടുക്കാൻ കുഴപ്പം പെട്ടെന്ന് പെട്ടെന്നായിരിക്കണം കാര്യങ്ങളൊക്കെ. ഞാൻ ക്യാൻറ്റീനിൽ പണിയെടുക്കുമ്പോൾ അവരോടും പറയുന്നത് സ്പീഡിൽ പണിയെടുക്ക്, പണി വേഗം കൊടുത്താൽ ഇത്തിരി നേരം വെറുതെ ഇരിക്കാല്ല.
അമ്മ താഴെ പൊടി എടുക്കാൻ പോയി.
ആ ഞാൻ പൊടി എടുക്കണേണ്ടാ. അപ്പൊ എനിക്ക് അങ്ങനെയാണ്. എല്ലാ എല്ലാവർക്കും അങ്ങനെ സ്പീഡിൽ എടുക്കാൻ പറ്റില്ല. എന്നാലും എൻ്റെ കൂടെ ഉള്ളവരോട് ഞാൻ പറയും വേഗം പണിയെടുത്ത് പഠിച്ചേ, എന്നാലല്ല ഇത്തിരി നേരം വെറുതെ ഇരിക്കാം, ഈ പണി തന്നെ പണി തന്നെ എടുത്തോണ്ടിരിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ കൂടെയുള്ള പിള്ളേരൊക്കെ ഞാൻ അങ്ങനെ പറയും. പണം
അപ്പൊ ദേ നമുക്കിനി അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് സെറ്റ് ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ
നമ്മളപ്പോ ദേ അരിപ്പൊടി ഇടണ്ട. അരിപ്പൊടി നമ്മൾക്ക് എത്ര വേണോ അത്രയും ആവശ്യത്തിനനുസരിച്ച്.
ഒരുപാട് എടുക്കണ്ട, ഒരുപാടാവും തോന്നണ ആയിരിക്കട്ടെ.
നമ്മളപ്പോ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇപ്പുറത്തൊരു ചീനച്ചട്ടിയിൽ നമ്മള് ശർക്കര പാനി നമ്മുടെ അടുത്ത് ഉരുക്കിയതുണ്ടായിരുന്നു.
ശർക്കര ആ അപ്പൊ വെള്ളം തിളച്ച് നിൽക്കണ വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പൊടി നുറക്കും.
തിളച്ച വെള്ളം തന്നെ വേഗം നമ്മൾ അരിപ്പൊടിയിലോട്ട് ഒഴിച്ചിട്ട് അതേപടി തന്നെ കുഴ കുഴക്കണമല്ലേ നമ്മൾ.
വെള്ളം വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് വേറെ പണിക്ക് പോകരുത്. ചിലർ ഞങ്ങൾ ഞങ്ങളുടെ കോളേജിൽ ടീച്ചർമാരൊക്കെ ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ചോദിക്കും, ചേച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഞങ്ങളിത് എത്ര ഉണ്ടാക്കിയിട്ട് ശരിയാവാത്ത എന്താണ്, ഞങ്ങളും ചൂടുവെള്ളമൊക്കെ തന്നെയാണ് ഒഴിക്കണേന്നൊക്കെ പറയും. പക്ഷെ ചൂടുവെള്ളം തന്നെ വെച്ചാൽ പോരാ, തിളച്ച പടി തന്നെ ഒഴിക്കണം.
എന്താ ഇങ്ങനത്തെ
ചിലവർ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടേ വേറെ പണിക്കൊക്കെ പോയി ചൂടുവെള്ളം എടുത്ത് ഒഴിക്കുമ്പോൾ അത്രയും അത് ഇത് കിട്ടൂല.
ദേ ഇതിങ്ങനെ ചൂടേപ്പാടെ തന്നെ ഇങ്ങനെ ഒഴിച്ചാൽ നല്ല ആവി പറക്കേണ്ട, കാണാൻ പറ്റണ്ടാവില്ല, ക്യാമറയിലോട്ട് വന്നിട്ടുണ്ട്.
ഓ പൊടി പൊടിപ്പോയി തോന്നുന്നു.
ആണോ?
ഞാൻ ഇത്രയും പൊടി ഉദ്ദേശിച്ചല്ല എടുത്തത്, സാരത്തിന് എടുത്ത് നോക്കാം, ഇടിയപ്പത്തിന് എടുക്കാം നാളെ.
അതെ അതെ, നാളെ ഇടിയപ്പം ഉണ്ടാക്കാം,
എങ്ങനെയും ഉണ്ടാക്കാട്ടാ. ഇനി അഥവാ നമ്മളിത്തിരി പൊടി കൂടിപ്പോയെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല, ആരും വിഷമിക്കണ്ട.
ആരും വിഷമിക്കണ്ട.
അത് എടുത്ത് വെച്ചിട്ട് നാളെ ഇടിയപ്പം ഉണ്ടാക്കാം. ഞങ്ങൾക്ക് ഇത്രയും വേണ്ട. പിന്നെ തക്കുവൊക്കെ വരേന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
അതെ,
നോക്കട്ടെ എത്ര കിട്ടുമെന്ന് നോക്കട്ടെ.
ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിക്കൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് വരാൻ പറയാ.
ഉണ്ടാക്കിയിട്ടുണ്ട് വരാൻ പറയാ. ഇന്ന് സുനിയും തന്നെയാണ്.
ആ ഇന്ന് ശരിയാണ്ടിന്ന് സുനിച്ചേട്ടൻ വരും.
അപ്പൊ
അപ്പൊ ദേ ഇതിങ്ങനെ കുഴച്ചെടുക്കും. ഇപ്പൊ നമുക്ക് ചൂടായതുകൊണ്ട് കുറെ നേരെ കൈയിടാൻ പറ്റൂല.
ഓവറായിട്ടൊന്നുമില്ല, ആ കുഴപ്പമില്ല.
ആ ഇനി അത് അമ്മ കുഴച്ച് കറക്റ്റായിട്ട് എടുക്കട്ടെ കേട്ടാ.
എന്നാ
അപ്പോഴേക്കും നമ്മൾ ഈ അടുപ്പത്ത് തന്നെ ശർക്കരയും തേങ്ങയും കൂടെ വിളയിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
ആ അതായിട്ട് അതിലിത്തിരി ജീരകവും ഇടണം, ഇത്തിരി ഏലക്കായും കൂടി പൊടിച്ചിട്ടാ അതായി.
ഇതെന്ന് പറയണത് ആ അതെ, ഇത് ശർക്കര നീ നമ്മുടെ അടുത്ത് ഉണ്ടായതുകൊണ്ടാണ് നേരെ ഇട്ടത്. അല്ലാത്തവര് ശർക്കര ഉരുക്കി ഉരുക്കിയിട്ട്
ജീരകം ഇങ്ങനെയൊക്കെ തന്നെ ഇട്ടാലും മതി, പൊടിച്ചിട്ടാലും മതി. ഞാനിങ്ങനെയൊക്കെ ഇടണം. ഇങ്ങനെ പൊടിച്ചൊക്കെ ഇടാനുള്ള ക്ഷമയൊന്നുമില്ല, കടിച്ചു തിന്നാലും മതിയല്ല.
അതെ അതെ ഇതിങ്ങനെ ഒന്ന് നമ്മളപ്പോ ദേ അമ്മ ഇങ്ങനെ മാവ് ഇത് കുഴച്ച് ഈ ഒരു പരുവത്തിലാക്കി.
നമ്മള്
ഇങ്ങനെ അതിനെ അന്നേരത്ത് നമ്മൾ കാണുമ്പോ ഇങ്ങനെ അല്ലായിരുന്നു. ഇതിനെന്നിട്ട് ഒന്ന് ചൂടെന്നപ്പ തന്നെ ആറി അപ്പൊ തന്നെ കുഴച്ച് ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് ആക്കിയിട്ടാ.
അതെ, നമ്മ കയ്യിലുണ്ട് കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മ കൈ കൊണ്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് കുഴക്കണം.
അതെ,
അപ്പോഴാണ് നല്ല ഒന്ന് സോഫ്റ്റ് ആവുള്ളൂ. ഏ പിന്നെ ഇത് ഏലക്കായും കൂടി പൊടിച്ചിട്ടിട്ടുണ്ടാ.
ദേ ഇതിൻ്റെ അകത്ത് നമ്മള് ഏലക്കായും പഞ്ചസാരയും കൂടി ഒന്ന് മിക്സിയിലിട്ട് ഇതാക്കി അത് പൊടിച്ച്.
ഈ ചരുവൻ കണ്ണൻ്റെ കല്യാണത്തിന്, കണ്ണൻ്റെ കല്യാണത്തിന്, ഇവരുടെ കല്യാണത്തിന് പ്രസന്റേഷൻ കിട്ടിയതുണ്ട്. ഇത് തന്നത് നമ്മുടെ ചങ്കൊരു കൂട്ടുകാരത്തിയാണ്, ജിൻസി എന്നാണ് പേര്.
ഇതാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇത് ലഡാക്ക് ജിൻസിയുടെ പാത്രം ലഡാക്കിൽ വരെ പോയി വന്ന ഇല്ലേ, ഇതല്ലേ നമ്മ കൊണ്ടുപോയത്.
ആ ഇതാണ് നമ്മൾ കൊണ്ടുപോയത്.
ജിൻസി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അന്ന് നമ്മ കിട്ടിയതൊക്കെ എല്ലാം കാണിച്ചപ്പോ കാണിച്ചില്ല.
ഇത് കാണിക്കാൻ നമ്മളപ്പോഴേക്കും അടുക്കളയിലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു തോന്നണത്.
അടുക്കളയിലോട്ട് എടുത്തപ്പോ ജിൻസി എല്ലാം കാണിച്ച ആ വീട്ടിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ പാത്രം അടുക്കളയിൽ കിടന്ന് ഓടിയിടുന്ന് തോന്നണല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ വീഡിയോയിൽ കാണിക്കണമെന്ന് പറഞ്ഞാൽ അതിലും കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ ഈ പാത്രം ലഡാക്കിൽ വരെ ഞങ്ങൾ കൊണ്ടുപോയി. ഇതിലാണ് നമ്മൾ ചായ തിളപ്പിച്ചിരുന്നത്.
ഇൻഡക്ഷൻ കുക്കറിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചേക്കണ പാത്രം അതാണ്. ശരിക്കും നമ്മൾ എല്ലാ സാധനങ്ങളും മാഗി ഉണ്ടാക്കിയിരുന്നത്, ചായ തിളപ്പിച്ചിരുന്നത് എല്ലാം നമ്മൾ ഈ പാത്രത്തിൽ ചെയ്തിരുന്നു.
അല്ല, അപ്പൊ എല്ലാ ദിവസവും ഞങ്ങൾ ഇരുപത്തിരണ്ട് ദിവസം ഈ പാത്രം എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, ഈ പാത്രത്തിനോട് ഒരു ബൈ പോലും നമ്മൾ പറഞ്ഞിട്ടില്ല. വീട്ടിൽ വന്നിട്ട് നമ്മൾ ഉപയോഗിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, ഉപയോഗിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ പാത്രം തന്ന ജിൻസി ഈ വീഡിയോ കാണണം.
ജിൻസി ചേച്ചിനെ സ്മരിക്കുന്നു ഈ അവസരത്തിൽ.
അപ്പൊ നമ്മൾ കുഴച്ച കഴിഞ്ഞിട്ട് കൈ ഒന്ന് കഴുകണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെയും ഇങ്ങനെ എടുക്കുമ്പോ ഒട്ടും.
പിന്നെ അതേ ഒരു പാത്രത്തിൽ ഒരു നുള്ളു വെളിച്ചെണ്ണ ഇങ്ങനെ കൈ ഇങ്ങനെ ഒട്ടും ഇതാക്കാനല്ലേ അമ്മ ഇത്?
അല്ല, കയ്യമ്മ ഇതാക്കാനല്ല, ഒരെണ്ണം ഞാൻ ഉണ്ടാക്കാം. എന്നിട്ട് ഒരെണ്ണം മാത്രം ഉണ്ടാക്കി കാണിക്കണുള്ളൂ കേട്ടാ.
ആ നല്ല രസം ഇങ്ങനെ കാണിക്കണ ആ വീഡിയോ കൂടെ കാണുമ്പോ. വാ, അമ്മ ഇത് ബോളാക്കി ഗൈസ്.
നോക്കി
അതിൻ്റെ ഉള്ളിലുള്ള ഹോള് നോക്കി നല്ല രസമില്ലേ കാണാൻ.
ഇങ്ങനെ ആക്കണം. ഏ ഇങ്ങനെ ആക്കിയിട്ട് ഇതിൽ നമ്മ ജീരകം ഇട്ടിട്ടുണ്ട്, ഏലക്കായ ഉണ്ടാ പൊടിച്ച് വെള്ള പഞ്ചസാരയും കൂട്ടി പൊടിച്ചുകൊണ്ടാണ് വെളുത്തിരിക്കണത് കേട്ടാ.
അതൊന്നും കൂടെ
നമ്മ ഇത് തീരോളം മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഇത്തിരി പൊടി ഇത്തിരി കൂടിപ്പോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. കുറേ ആയാൽ ഇനി പിന്നെ നാളേക്കിട്ട് തട്ടിക്കളിക്കും, കിട്ടൂല.
നമ്മളിപ്പോ ഉണ്ടാക്കി ഇപ്പൊ കഴിക്കാൻ കഴിച്ച് തീരാനുള്ളതേ ഉണ്ടാക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ വെറുതെ വേസ്റ്റ് ആക്കി കളയരുതല്ല.
എന്നിട്ട് ഇതിനോട് പെട്ടെന്ന്
ഇതേ അതങ്ങനെ
കണ്ട ആർക്കും അറിയാൻ പറ്റില്ല ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സാധനം ഉണ്ടെന്ന്. എന്നിട്ട് ഇതിൻ്റെ വെളിച്ചെണ്ണ തൊട്ടിട്ട് നല്ല ഭംഗിയാവും.
നല്ല ഉണ്ടയാവും,
കഴിക്കുമ്പോൾ നല്ല തിളക്കമായിരിക്കും
നല്ല മുട്ട പുഴുങ്ങിയതൊക്കെ പോലെ ഇരിക്കണം.
ആണാ.
ആ കാണുമ്പോ ഇതിൽ കൂടെ അതിൻ്റെ അത് നേരെ കാണില്ല ഞാൻ, എന്നാലും ആ വീഡിയോയിലേക്കൂടെ കാണുമ്പോ അങ്ങനെ തിളങ്ങണ്. അപ്പൊ അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങളൊന്നും പുറത്തേക്കൊക്കെ വരാണ്ടിരിക്കാനല്ലേ ഇത്രയും സെറ്റാക്കി ഇതാക്കണത്.
പുറത്തേക്ക് നോക്കിയേ, നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയുള്ള ഉണ്ട.
അപ്പൊ നമ്മ അവിടെ ഇഡ്ഡലി പാത്രമൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി ഉണ്ട് എല്ലാവരും സെറ്റ് പിടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടാ.
അതെ,
അപ്പൊ വീഡിയോ നിർത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടോ പിടിക്കട്ടെ, വേഗം കഴിയുമല്ലോ.
ഉണ്ട പിടിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മള് പൊടിയില് ഈ ഇത് ശർക്കര വിളയിച്ചതും തേങ്ങയും ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കി.
കാര്യം ഉണ്ടയാണ് കടിച്ച് അപ്പൊ തന്നെ തിന്നാനുള്ള എനിക്ക് അത് അതിൻ്റെതായ ഭംഗിക്ക് ഉണ്ടാക്കണം കേട്ടാ. പെട്ടെന്നാവതേ ഭംഗിയായി.
അതെ,
ഇനി ഇഡ്ഡലി പാത്രമൊക്കെ എടുക്കട്ടെ.
അതിനി ഇങ്ങനെ പിടിച്ച് റെഡിയായി. ഇനിയിപ്പോ നമ്മള് ബാക്കി എല്ലാം കൂടെ വേഗം അങ്ങോട്ട് സെറ്റ് ചെയ്യാം. നമ്മളുടെ ഉണ്ട അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അമ്മ എല്ലാം ഉണ്ടാക്കിയിട്ടാ, ഞാനോട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഇത് ഇതിൻ്റെ അകത്ത് കാണുമ്പോ എന്തായാലും മനസ്സിലാവും അത് അത് ഏത് ഉണ്ടയാണെന്നുള്ളത്.
എവിടെ
വാവ്, സൂപ്പർ ഉണ്ടാ.
അതുകൊണ്ട് ഉണ്ടായി കഴിഞ്ഞിട്ട് എന്നോട് പറയണേ ഇത് ശരിയാവണില്ല, അതൊന്ന് ചാടി പോരണമേ, ഒന്ന് ഒട്ടിച്ചു വെക്ക.
ആ ആ അമ്മ ഇത് ശരിയാവണല്ലോ, അമ്മ ചാടിപ്പോലും.
അതിനെ റെഡി ആക്കിയിട്ടാ. പക്ഷെ നമ്മൾ എടുത്ത മാവ് കൊണ്ട് തന്നെ ഫുള്ള് ഉണ്ടാക്കിയിട്ടാ.
അമ്മ ഒന്ന് അതെ
ആ ശർക്കരയും പീരി ഇതിൽ തികഞ്ഞ്. ഞാൻ ഓർത്തിന് കുറച്ച് പൊടി ബാക്കി വരികയാണെങ്കിൽ എടുത്ത് വെക്കാന്നൊക്കെ ഓർത്തേന്ന്. ഉണ്ടെങ്കിൽ നല്ല തിളക്കമൊക്കെ വെളിച്ചെണ്ണടാ.
അതെ, നല്ല തിളങ്ങി എല്ലാം ഒരേപോലെ ഇരിക്കണുണ്ട്. അതിൻ്റെ അത് ഞാൻ എൻ്റെ ഒരെണ്ണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വാ, സൂപ്പർ ഉണ്ടാ. പക്ഷെ അത് അമ്മ റെഡിയാക്കിയിട്ടെന്നാലും ഇങ്ങനെയല്ലായിരുന്നത്.
സെറ്റാക്കി ഞാൻ സാരമില്ല, ഇങ്ങനെയല്ലേ പഠിക്കണത്.
അതെ, ഞാൻ ആ അമ്മ കൊട്ടി ഉണ്ടാക്കണ കണ്ടപ്പോ കൊട്ടി ഉണ്ടാക്കാൻ പഠിക്കാൻ പോയതാണ്.
അതെങ്ങനെ ഉണ്ടാക്കണത്, സ്പീഡിൽ ഉണ്ടാക്കണത് എങ്ങനെയെന്നൊക്കെ ഞാൻ പഠിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ, അപ്പൊ ദേ ഇനി നമ്മള് ഇത് അടപ്പത്തോട്ട് വെച്ച്.
കുഴച്ചൊക്കെ വീട്ടിലുണ്ടാക്കാറില്ലേ?
ആ ഉണ്ട ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഭയങ്കര കുറവായിട്ടാണ് ഉണ്ടാക്കല്.
ചിലർ
ഉണ്ടയൊക്കെ ഇങ്ങനെ അധികം ആരും കഴിക്കലില്ലല്ലോ, അപ്പൊ അങ്ങനെ ഉണ്ടയൊക്കെ ഉണ്ടാക്കല് കുറവാണ്.
ആ ഇപ്പം നമ്മുടെ നാല് മണി പലഹാരം റെഡി. റെഡി ആവട്ടെ, ഇനി അങ്ങതാവും.
അതെ, ഇനി അതൊന്ന് അടുപ്പത്തിരുന്ന് ആവി വന്ന് സെറ്റായി പിന്നെ പിന്നെ നമുക്ക് കഴിക്കാനുള്ളതാവും കേട്ടോ. അപ്പൊ ദേ ഇനിയിപ്പോ അത് റെഡി ആയിട്ട് കാണിച്ചു തരാം, കഴിക്കാൻ നേരത്ത് കാണിക്കാം.
പെട്ടെന്ന് വേവും. എന്താന്ന് വെച്ചാൽ തിളച്ച വെള്ളത്തിലാണ് നമ്മൾ പൊടി കുഴച്ചേക്കണം.
ഉം അധികം സമയം എടുക്കും.
അപ്പോൾ ഒരു വേവ് അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് പൊടിയിൽ.
അതെ, അപ്പൊ ഇനി അത് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ നമ്മളുടെ ഉണ്ട റെഡി ആയിട്ടുണ്ട്. അത് നമ്മളൊന്ന് തുറന്ന് നോക്കാം.
ഞാൻ ഓഫാക്കിട്ടെ, ഇത്തിരി നേരം ഓഫ്.
ആക്കിയിട്ട്
അതെ, ഗ്യാസ് ഓഫ് ആക്കിയിട്ട് കുറച്ച് നേരമായി. അപ്പൊ ഇനി അത് തുറന്ന് നോക്കാൻ പോയിന്. നല്ല ആവി പറക്കണുണ്ടാ,
അത് തിളച്ച് നിൽക്കണില്ലല്ലോ, ഞാൻ ഇത്തിരി നേരം ഓഫാക്കിയിട്ടുണ്ട്.
നല്ല ആവി പറക്കണ്ട എന്നാലും.
ആ
അതെ, നമ്മുടെ ഉണ്ട അപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാല്ലേ?
അതെ.
അതെ, ഇനിയിപ്പോ അത് ടേസ്റ്റ് ചെയ്യണം. ഇത് കണ്ടാ നല്ല രസമായിട്ടുണ്ട്. നല്ല ആവിയൊക്കെ പറത്ത് പറന്ന് നല്ല ചൂടുള്ള ഉണ്ട, നല്ല രസമുള്ള ക്ലൈമറ്റ്, നമുക്കിത് കഴിക്കാനൊക്കെ നല്ല രസമായിരിക്കുള്ളൂ. അപ്പൊ അതേ നമ്മളിനി പാത്രത്തിലേക്ക് എടുത്ത്
ചിലപ്പോ ഇത് ഞാനും ശ്രുതിയും തന്നെ കയറി ഇറങ്ങി കഴിച്ച് തീർക്കേണ്ടി വരും.
അതത്ര ഉണ്ടാവാൻ പോണുള്ളൂ. എന്നാലും ഒരു ആഗ്രഹം തോന്നിയതല്ലേ പെട്ടെന്ന് അങ്ങോട്ട്. പിന്നെ നമുക്ക് വേറൊന്നും സാധനങ്ങളൊന്നും മേടിക്കേണ്ടി വന്നില്ല, എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ, നമുക്ക് ശ്രമിച്ച് കഴിച്ച് തീർക്കാം.
അതെ, ചേച്ചി വരുമോ നോക്കാം.
വന്നാ അവർക്കും ഭാഗ്യം ഉണ്ടാവും ഞങ്ങളുടെ ഈ സ്പെഷ്യൽ ഉണ്ടാ കഴിക്കാൻ.
അതെ, ഇപ്പൊ ഇതേ സമയം വല്ല മീൻകറിയാ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പ തീർന്നെന്ന് വെച്ചാ മതി.
ചട്ടിയും കൂടി തുടച്ചോളും കണ്ണൻ.
അതെ, എന്നാലും ഇതൊക്കെ ഈ സംഭവം അടിപൊളിയാണ് ട്ടോ. കാര്യം നമ്മുടെ ആവിയിൽ വേവണ ഭക്ഷണമുള്ള എണ്ണയും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് സംഭവം നമ്മുടെ ഇവിടെ ഉണ്ടാന്നും പറയും, കൊഴുക്കട്ടാന്നും പറയും.
ഞങ്ങളുടെ ക്യാൻറ്റീനിൽ കോഴിക്കട്ടാന്നാണ് പറയുന്നത്.
ആ, കൊഴുക്കട്ടാന്ന് ചോദിച്ചിട്ട് വരുവുള്ളൂ ആൾക്കാര്.
കോഴിക്കട്ട ഉണ്ടാ ചേച്ചി എന്ന് ചോദിക്കും. അപ്പൊ സാർമാര് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ടീച്ചർമാരൊക്കെ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല, അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കേണ്ടത്,
അതാണ് സംഭവം. അതെ,
ഇങ്ങനെ ഉണ്ടാക്കിയ തിളച്ചൊക്കെ സൂപ്പർ സാധനം. ഞാൻ പറഞ്ഞൊക്കെ കൊടുക്കോട്ടാ, പറഞ്ഞൊക്കെ കൊടുത്താലും എനിക്ക് തോന്നണ അതേപോലെ അവരുണ്ടാക്കൂലെന്ന് തോന്നണ. വെള്ളം ചൂടാക്കി വെച്ചിട്ട് വേറെ വല്ല വഴിക്ക് പോണ്ടാവും.
ചിലപ്പോ എന്തെങ്കിലും ആ ഒരു ഇതൊന്ന് തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവൂലല്ലോ.
പറഞ്ഞു കൊടുത്താലും ആ പിറ്റേ ദിവസം വന്നു പറഞ്ഞു ശരിയായില്ലെന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞു ശരിയായില്ലെങ്കിൽ ഇവിടെ തന്നെ കഴിച്ചാൽ മതി എന്ന് പറയും.
ഇവിടെ അമ്മ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാലോ.
വാങ്ങിച്ചിട്ടൊക്കെ പോവും, വാങ്ങിച്ചിട്ടൊക്കെ പോവും വീട്ടില്.
ആണ്. പിന്നെ അവര് ഓർക്കുമ്പോ കുറച്ചുകൂടെ ഇതായി കഴിഞ്ഞവർക്കൊക്കെ നമുക്കിങ്ങനെ ഷുഗറാ പ്രഷർ അങ്ങനെ കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് എണ്ണയൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇത് വിശപ്പും മാറും, ആരോഗ്യത്തിനൊരു കുഴപ്പമില്ല. തീ നമ്മുടെ ഉണ്ട ഇവിടെ ഇരിക്കുന്നു. ഇനി ഞങ്ങളത് കഴിക്കാൻ പോണ്. നമ്മ ചായക്ക് വെച്ചാട്ടോ.
ഇത്തിരി വലിയ ഉണ്ടായി പോയിരുന്നു കഴിച്ച ഉണ്ട്.
ഒരെണ്ണം കഴിച്ചാൽ തന്നെ നല്ലോണം വയറ് നിറയും.
ഇതെന്താ ഞങ്ങളുടെ ക്യാൻറ്റീനിലെ ഉണ്ടയുടെ വലിപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്.
ആ, അതാണ്
അതാണ് നമ്മ അത് ആ കയ്യാണല്ലോ നമുക്ക് വരുള്ളൂ. അപാര വലുതൊന്നല്ല കേട്ടോ, അപാര വലുതല്ല, ഇതിന് പൊടിക്ക് വലുതായിരിക്കും ക്യാൻറ്റീനില.
സ്ഥിരം ഉണ്ടാക്കി ഉണ്ടാക്കി.
അതെ, ഇത്തിരി കൂടി സ്വല്പം കൂടി വലുതായിരിക്കും.
ആ, ആണല്ലേ. ആ ആ നമ്മള് അതിന് കൊടുക്കണമല്ലോ, അങ്ങനെ വേണമല്ലോ ചെയ്യാനായിട്ട്.
ആ
അപ്പൊ അതേ ഇനി നമ്മളതൊന്ന് കഴിക്കണത്
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വൈകുന്നേരത്തെ കൊച്ചു വിശേഷം. കണ്ണൻ വന്നതിന് മുമ്പുള്ള വിശേഷം.
വിശേഷങ്ങള്.
കണ്ണൻ വന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ചായ കുടിക്കാൻ പോണിട്ടാ.
ആ, ഇനി വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല, വൈകും വരാനായിട്ട്. ഇപ്പൊ നമ്മള്
ഞങ്ങൾ കണ്ണൻ വന്നതിന് മുമ്പ് ചായ കുടിച്ചാൽ ഞങ്ങൾക്ക് രണ്ടും കൂടി ഒരിടത്ത് പോവാനുണ്ട്.
ഉം. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ.
അടുത്ത വീഡിയോയിൽ കാണിച്ചത് ഞങ്ങൾ ഇന്നാണ് പോണ പോണത്. ഇപ്പൊ പോകും ഞങ്ങൾ.
ആ, പിന്നെ നമുക്ക് വേറെ കുറച്ച് പ്ലാനും കൂടെ ഉണ്ടായിരുന്നു. അതിപ്പോ ഇങ്ങനെ മഴയൊക്കെ കാരണവും നമ്മൾ പോകുമ്പോ ബാക്കി വിശേഷങ്ങൾ ആ വീഡിയോയിൽ പറയാം.
അതെ, ഇപ്പം ഈ രണ്ട് പോണ കാര്യം ഈ വീഡിയോ ഒന്നും കണ്ണനറിയാൻ പാടില്ല.
അപ്പൊ
ഇതൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒതുക്കത്തിലെടുക്കണേണ്.
ഇനിയിപ്പോ ലാസ്റ്റ് ശരിക്കും പറഞ്ഞ വീഡിയോ ഇടേണ്ട ദിവസം ആകുമ്പോഴേക്കും ഷോ ഇന്ന് വീഡിയോ ഒന്നും ഇല്ല, മറ്റേതിലുണ്ടാ നിക്കട്ടാ. അപ്പൊ ഞാൻ ചിലപ്പോ പറയും ഇല്ല എന്ന് പറഞ്ഞാ ഓ അതിലെടുത്തില്ലല്ലേ, ഉം എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിങ്ങനെ നടക്കോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ശ്രുതി വീട്ടിൽ പോയതുകൊണ്ടാണ് ഇവിടെ വീഡിയോ ഉണ്ടാവാഞ്ഞത്. ശ്രുതി വീട്ടിൽ പോയിട്ടാണെങ്കിൽ അവിടെയും വീഡിയോ എടുത്തില്ല. അവിടെ എന്തോരം വീഡിയോ എടുക്കായിരുന്നു, ഞാൻ പിണങ്ങണായിരുന്നു അത് പറഞ്ഞിട്ട് എടുക്കായിരുന്നില്ലേ.
അതെ,
അവിടെ അവിടെയും ഇതേപോലെ പാചകവും, അവിടെ അച്ഛനുണ്ട്, അമ്മൂമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്, അമ്മ എല്ലാവരും, അനിയത്തി എല്ലാവരും ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണിക്കായിരുന്നു. അവിടെ എല്ലാ ദിവസവും എല്ലാ ഭക്ഷണവും ഉണ്ടാക്കണ വീടൊക്കെയാണ്.
ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. പിന്നെ എന്നാലും അതങ്ങടെ ഒരു
കറികളൊക്കെ ഇഷ്ടം പോലെ വെക്കാറുണ്ട് പ്രിയ, ഇല്ലേ? ഇഷ്ടം പോലെ കറിയൊക്കെ പിടി പിടി എൻ്റെ തന്നെ സ്പീഡാണ് പ്രിയക്ക്, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക ചെയ്യണം.
ആ അമ്മയും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യും.
അപ്പം
പിന്നെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇച്ചിരി കൂടെ കറികളൊക്കെ ഒന്ന് കൂടുതലുണ്ടാകും. കാര്യം അമ്മാമ്മക്കും അച്ചാച്ചനും ഓരോ രീതികളും ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റണതിനൊക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അങ്ങനെ എരിവ് കുറച്ചിട്ടുള്ളത് പച്ചക്കറികൾ അങ്ങനെ വേണം. അപ്പൊ അതൊക്കെയാണ്.
അപ്പം ഞാനോർത്ത് അവിടെ ഇല്ല ഇവിടെ ഇല്ല വീടും ഇല്ലാതെ ഞാനോർത്ത് ദൈവമേ കർക്കിടകത്തിന് വീട് പോവൻ വഴക്കുണ്ടായിരുന്നു, ഒരു കർക്കിടകം വന്ന് കയറിയ കാരണം.
ഇനിയിപ്പോ എല്ലാരും വീട്ടിലെ ഹോം ടൂർ ചോദിച്ചിട്ടുണ്ട്, അത് പയ്യനെ ചെയ്യാട്ടെ. ഇനിയിപ്പോ ഏതെങ്കിലും ചോദിച്ചേക്കണത്.
അയ്യോ അതെത്ര വീഡിയോയിലാണ്, എത്ര എണ്ണത്തിലാണ് ഞാൻ കമന്റ് കണ്ടേക്കണത്.
അപ്പൊ അത് നമ്മൾ എന്തായാലും ചെയ്യും, ചെയ്യാണ്ടിരിക്കൂല, എന്തായാലും ചെയ്യും. ഇനിയൊരു ഇപ്പൊ പൂജക്കൊക്കെ ചെന്നപ്പോ ചെയ്യണമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് നമുക്ക് ഓരോ തിരക്കുകളും പിന്നെ ആ പൂജയുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പൊ ഈ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് വീട്ടിലെല്ലാവരും ഉള്ളൊരു ദിവസം ചെയ്യണോന്നാണ് എന്നോട് പറഞ്ഞേക്കണത്. അപ്പൊ അതുപോലെ ചെയ്യാം.
ഞാൻ കണ്ടു ശ്രുതി ഇന്നലത്തെ വീഡിയോ, ശ്രുതിയുടെ വീഡിയോ എല്ലാ ഫാമിലിയൊക്കെ നല്ല ഇഷ്ടപ്പെട്ട എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല ഫാമിലിയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
എല്ലാരും വിശേഷമൊക്കെ ഇരുന്നു പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട്.
അതെ, അങ്ങനെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഫാമിലിയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
അതെ, വിശേഷങ്ങൾ. ഇത് നമ്മുടെ ചായയും അപ്പൊ പറഞ്ഞ ഈ വീഡിയോ എടുക്കുന്ന നേരത്തെ കൂടെ ചായയുമായിട്ടാ.
ഇത്രയും വർത്താനം ചായയുമായി
ഈ ചായ ഒഴിച്ച് ഇതൊക്കെ എടുത്തിട്ട് ഞങ്ങളിപ്പോ കഴിക്കാൻ നോക്കട്ടെ. കഴിക്കുമ്പോ കാണട്ടെ ഇന്ന് നമുക്ക്.
ഞങ്ങളെ സ്പോട്ടിലേക്ക് പോകും ഞങ്ങൾ.
അതെ, അതിനു വേണ്ടിയിട്ടാണ് തയ്യാറെടുക്കണത്.
അതെ,
അപ്പൊ കണ്ടേം ചായയായിട്ട് നമ്മള് നമ്മുടെ സ്പോട്ടിലേക്ക് വന്ന്.
കഴിച്ചാലാ?
അതെ, കഴിക്കാൻ വേണ്ട. നല്ല ചൂടുണ്ടാവും കേട്ടാ. അതിൻ്റെ ഉള്ളിലത്തെ നമ്മൾ കടിച്ചെടുക്കുമ്പോഴേക്കും ഉള്ളില മധുരമുള്ളതും കിട്ടും.
അതെ, ഇതിലാണെങ്കിൽ ഉപ്പും വേണ്ടല്ല.
അതെ, കട്ടൻ ചായയും നമ്മുടെ കൊഴുക്കട്ടയും ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്തേക്കേണ്ട. കഴിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ നല്ല സോഫ്റ്റ്.
സോഫ്റ്റ് അല്ലേ?
ആ സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്,
കണ്ടാ സോഫ്റ്റാണ്.
കട്ടിയൊന്നുമില്ല.
ഇതിൽ ഇത്തിരി അളവ് കുറവാണെന്നുള്ളു ശർക്കരക്ക്. ഞാൻ തന്നെ വെച്ചു ലാസ്റ്റ് ലാസ്റ്റ് അമ്മ അമ്മ ഇത്തിരി പയ്യെ വലിക്കുമല്ല, അതെനിക്ക് തന്നെ കിട്ടി.
എൻ്റെ ഉണ്ട് ശർക്കര നല്ലോണം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഏത് സമയവും കഴിക്കാം, കാലത്താണെങ്കിലും കുഴപ്പമില്ല.
വൈകിട്ടാണേലും കുഴപ്പമില്ല, നല്ല രസമായിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഉണ്ടയും ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
പിന്നെ ചായ കുടിച്ചിരിക്കല്ലേ, കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകും.
അതെ, ഇരിക്കണില്ല കേട്ടാ, പോവാൻ പോയാണ്. വേഗം തന്നെ ഉണ്ടയും ചായയും കുടിക്കണം ഇനി. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നമ്മളുടെ ഈ കൊഴുക്കട്ട അല്ലെങ്കിൽ ഉണ്ട, നമ്മുടെ ഇവിടെ അങ്ങനെയാണ് പറയണത്. അപ്പൊ അത് ആ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാല്ലേ.
അതെല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു പലഹാരം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല ഉം അതെ, നല്ല ടേസ്റ്റും ഉണ്ട്. വൈകിട്ടൊക്കെ ആണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ കഴിക്കാൻ നല്ല നല്ല അടിപൊളി ഐറ്റമാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വായിൽ വെക്കുമ്പോൾ തന്നെ
ആ, അതിങ്ങനെ അലിഞ്ഞലിഞ്ഞു പോണ പോലത്തെയാണ്, നല്ല സോഫ്റ്റാണ്.
ചൂടനെ കഴിച്ചാൽ ഒരു ഒട്ടലുണ്ടാവും കേട്ടാ.
എന്നാലും ചൂടോട് കൂടി കഴിക്കുമ്പോഴും വേറൊരു ടേസ്റ്റ് ആണല്ലേ. അപ്പൊ ദേ
ചാനല് സാർമാൻ ടീച്ചർമാൻ ചൂട ചൂടനാണെന്ന് ചോദിച്ചു വരുള്ളൂ.
ആ ചൂടോട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇനി നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.